ഹലോ, ഏവർക്കും ലച്ചു lachutty ഫാമിലി ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കൽപ്പറ്റ വിശേഷങ്ങൾ നമുക്ക് ആരംഭിക്കുകയല്ലേ? ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. കാണൂ കേട്ടോ. ഹായ് കൂട്ടുകാരെ, ഞാൻ നാളെ ഡ്യൂട്ടിക്ക് കയറണം. അപ്പോൾ പോകുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുണ്ട്. അത് വാങ്ങാൻ വേണ്ടി കൽപ്പറ്റയ്ക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇറങ്ങി ഇതവിടെ താഴെ വന്ന് ഏട്ടനെ കാത്തു നിൽക്കുകയാണ്. അവിടുന്ന് വണ്ടി കയറാനൊരു പേടിയാണ്, അതുകൊണ്ടാണ് ഇവിടെ വന്ന് ഞാൻ നിന്നത്. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെല്ലാവരും? അപ്പോൾ നമുക്ക് കാണാം കേട്ടോ. ഓക്കേ, അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ്. ലീവ് കഴിഞ്ഞു, വയ്യായിക കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് പോവാൻ നിൽക്കുക. ഹായ് ഗഡീസ്, ഞാൻ ഇപ്പം ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്.
ഇപ്പൊ എത്രയുണ്ട് ശമ്പളം? ഇരുപതുണ്ടോ?
വന്ന് ഇവിടെ വന്ന് സ്റ്റാഫിനെ എല്ലാവരെയും കണ്ടു, അങ്ങനെ സംസാരിച്ചതിന്
ഞാൻ ഇവരായിരുന്നു കേട്ടോ ആദ്യം ഇവിടെ ഉണ്ടായിരുന്നത്. ഞാനിപ്പം വന്നതാണ്. ഞാൻ അറിയുന്ന ചേച്ചിയാണ്. പക്ഷെ ഇപ്പം പണ്ടത്തെ പോലെയല്ല. ഇവര് ഭയങ്കര, ഇവര് മൈൻഡൊക്കെ മാറി. പണ്ടത്തെ ആ സ്നേഹവും അതൊന്നുമില്ല. എല്ലാം കൊണ്ട് ഇവര് മാറിയിട്ടുണ്ട്. ഏ എന്താന്നറിയില്ല. അത് ചിലപ്പോൾ കാശിൻ്റെ ആയിരിക്കും, അല്ലെങ്കിൽ ഇവരുടെ സൗന്ദര്യത്തിൻ്റെ രഹസ്യമായിരിക്കും.
ഓളേട്ടത്
എന്തോ ഒരു അഹങ്കാരം ഇവർക്ക് വന്നു കൂടിയിട്ടുണ്ട്.
ഈ പൊട്ടിക്കാളി അങ്ങനെ പലതും പറയും, അത് കണ്ടിട്ടൊന്നും ആരും ഇതാവണ്ട കേട്ടോ.
അല്ല കേട്ടോ, സത്യാട്ടോ, സത്യാണ്.
ഓക്കെ,
ഞാൻ കണ്ട ലതേച്ചിയല്ല, ഞങ്ങളുടെ കുമാരേട്ടന്റെ ലതേച്ചി.
ഹായ്.
ഓ, ഓള് എപ്പോഴാ തൊള്ള തുറക്കാൻ നിൽക്കുക.
ചോദിച്ച് തിന്നാൻ എന്താ മിടുക്കെന്നറിയാമോ?
ആണോ, മാസ്ക് എടുത്തിട്ടു.
എല്ലാരും പറയുന്നു മോളെ. അന്റെയൊക്കെ ഗ്യാങ്ങല്ലേ ഞാൻ പറയുള്ളൂ. നമ്മളെ ഗ്യാങ്ങൊന്നല്ലല്ലോ.
ഓക്കെ, പോവാ.
നിങ്ങളൊക്കെ.
മക്കളെ, യുദ്ധമാണ് ഇവിടെ, പരസ്പരം അടിയാ.
എന്താ ചെയ്യാ, എന്താ ചെയ്യാ, സത്യമായിട്ട്.
പെണ്ണല്ലേ ജാതിക്കളില്ലേ, എന്താ ചെയ്യാലേ. ഹോസ്പിറ്റലിൽ ഞങ്ങൾ പ്രൊസീജിയർ റൂമിൽ നിന്ന് ഇറങ്ങി ഫ്രണ്ട് ഓഫീസിലെത്തി. ഇതാണ് ഫ്രണ്ട് ഓഫീസ്, ഇത് ഫാർമസിയാണ്. അങ്ങനെ ഞാനവരോട് സംസാരിച്ചുകൊണ്ട് പുറത്തിറങ്ങി.
അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് അവരോട് സംസാരിച്ചു ഇങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ഒരു മോളൊരു ബില്ല് തന്നു. ഇത് ഗോൾഡ് ലോൺ തിരഞ്ഞെടുക്കണം അഞ്ച് ധാരണകൾ. അതും വാങ്ങി കയ്യിൽ വെച്ചു. അതിങ്ങനെ വായിച്ചുകൊണ്ട് വരികയാണ്. ഇനി പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയതിന് ശേഷം നമുക്ക് കാണാം.
അങ്ങനെ വീട്ടിൽ തിരിച്ചെത്തി. എവിടെയും പോയതൊന്നുമില്ല, കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. അതേപടി ബസ് കയറി. പെട്ടെന്ന് പെട്ടെന്ന് ബസ് കിട്ടി, അതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവിടുന്ന് വേഗം വന്ന് വേങ്ങാപ്പള്ളി വന്നു, ഓട്ടോറിക്ഷ വിളിച്ചു. അതേപോലെ തന്നെ ഇങ്ങോട്ട് വേഗം പോന്നു. വിശന്നിട്ടാണ് വന്നത്. ഇന്ന് ഹോട്ടലിലൊന്നും കയറിയില്ല, കയറാനുള്ളൊരു മൂഡ് തോന്നിയില്ല. ഒരു ജ്യൂസ് കുടിച്ചിട്ടോ. അത് കഴിഞ്ഞ് നേരെ വന്ന് ഇപ്പം ചോറെടുത്ത് ചോറങ്ങനെ കഴിക്കുന്നു.
മീൻകറിയായിരുന്നു. ഞാൻ രാവിലെ പറഞ്ഞല്ലോ, ലൈവ് പറഞ്ഞിരുന്നു. അപ്പോൾ രാവിലെ കുറച്ച് കഞ്ഞി കുടിച്ചിട്ട് പോയതാ. പിന്നെ എന്തോ എൻ്റെ ഒരു ഫ്രണ്ട് പിന്നെ ആത്മഹത്യ ചെയ്തു എന്നൊരു ന്യൂസ് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം കഴിഞ്ഞ മാസത്തിന് മുമ്പത്തെ മാസം വരെ എന്നെ വിളിച്ചിരുന്ന വ്യക്തിയാണ്. പെട്ടെന്നാണ് വേറൊരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത് ഇങ്ങനെ ആൾ ഇങ്ങനെ ആത്മഹത്യ ചെയ്തു എന്ന്. അപ്പം ഞാൻ അയച്ച മെസ്സേജിനൊന്നും റിപ്ലൈ കിട്ടായതായത് ഇതുകൊണ്ടാണെന്ന് എനിക്ക് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ എനിക്ക് ഒന്നിനും തോന്നിയില്ല, ഒന്നും ചെയ്യാനോ ഒരു സാധനങ്ങൾ വാങ്ങാനോ ഒന്നും തോന്നിയില്ല. അതേ സ്പോട്ടിൽ തന്നെ ഞാൻ വേഗം ബസ് കയറി ഞാൻ ഇങ്ങ് പോന്നു. എന്തായാലും ഞങ്ങളുടെ ഒറ്റ സുഹൃത്തായിരുന്നു, ഞാൻ പ്ലസ് ടു ബാച്ചിന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര ഒരു ഫീലായിപ്പോയി. കാരണം ആ ഒരു ഇതിൽ ഫസ്റ്റ് അവർ ഗ്രൂപ്പ് ഉണ്ടാക്കി ഞാൻ അതിൽ ആഡാക്കിയതും അവനായിരുന്നു എന്നെ. പിന്നീട് അവനെക്കുറിച്ചിട്ടൊരു വിവരവും അല്ല. പിന്നെ ഇടയ്ക്കൊക്കെ എന്നെ വിളിക്കും, സംസാരിക്കും. പിന്നെ ഇടയ്ക്ക് എന്നെ കാണാൻ വേണ്ടി കൽപ്പറ്റ ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത സമയത്ത് അവിടെ വന്നിരുന്നു. നമ്മൾ വളരെ കാലത്തിന് ശേഷം കാണില്ലേ, അങ്ങനെയൊക്കെ വന്നു പോയിരുന്നൊരു വ്യക്തിയായിരുന്നു. പിന്നെ കുറച്ചായിട്ട് മെസ്സേജൊന്നുമില്ല. പിന്നെ ഒരു ദിവസം വിളിച്ച് ഞാൻ മോളുടെ കല്യാണത്തിൻ്റെ ആ സമയത്തൊക്കെ പറഞ്ഞിരുന്നു വരാൻ പറ്റില്ല, കുറച്ച് തിരക്കിലാണ് എന്ന് പറഞ്ഞു. പിന്നെയാണ് പെട്ടെന്ന് ഇപ്പോൾ വേറൊരു സുഹൃത്ത് വിളിച്ചിട്ട് എന്നെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്, എൻ്റെ ഒരു പഴയ കൂട്ടുകാരൻ. അപ്പോൾ അങ്ങനെ വിളിച്ചപ്പോഴാവും പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെടി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഫീലായിപ്പോയി, ഭയങ്കര ഫീലായിപ്പോയി. അത് നമുക്ക് എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലായിപ്പോയി. സുഹൃത്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ശരി, ഓക്കെ, ഇതാണ് ഇന്നത്തെ കൽപ്പറ്റ പോയി വന്നിട്ടുള്ള എൻ്റെ വിശേഷം. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം കേട്ടോ. Tata, bye bye.